Friends, രാവിലെ 7 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി ഒരു ഫാമിൽ വന്നിട്ടുള്ള ഫാമിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുള്ള സ്ഥലമാണ്, പാടത്തിൻ്റെ വക്കാണ്. അതവിടെ ഒരു കുളം കാണുന്നുണ്ട്, നമുക്ക് വീഡിയോ കാണാം നേരെ. അപ്പോൾ രാവിലെ നമ്മൾ മീൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതൊരു മീനിൻ്റെ ഫാമാണ്, മീൻ വളർത്തുന്ന ഫാമാണ്. അപ്പോൾ ടാങ്കുകളിലാണ് അവർ മീനൊക്കെ വളർത്തുന്നത്. കണ്ടോ, ഈ ടാങ്കിലൊക്കെ മീനുണ്ട്. ടോട്ടല് എല്ലാ സ്ഥലത്തും മീനുണ്ട് കണ്ടോ. ഇത് ഇവർ കുളവാഴ ഇവിടെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. അതായത് ഈ ഇതിൻ്റെ അടിയിലൊക്കെ മീൻ കുട്ടികളുണ്ട്, ബ്രീഡാകാനുള്ള സെറ്റപ്പ് ചെയ്തൊക്കെയാണ്. അതായത് വരാൽ ബ്രീഡാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ ടാർപ്പായ കെട്ടിയിട്ട് അതിലിട്ടിരിക്കുക കണ്ടോ. അതൊക്കെ ബ്രീഡിങ് ടാങ്കുകളാണ്. അതായത് വരാലിനെ ബ്രീഡാക്കാനുള്ള ടാങ്കുകളാണ്. അതിൻ്റെ ഫിൽറ്ററിങ് സിസ്റ്റമാണ് കണ്ടോ. അതായത് വെള്ളം ഫിൽറ്ററാക്കാനുള്ള സിസ്റ്റങ്ങളാണ്. അതിൽ ഓരോ ഓരോ ടാങ്കിലും ഫിൽറ്റർ ചെയ്യാനുള്ള സെറ്റപ്പുകൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. RAS എന്ന് പറയും ഇതിനെ. പിന്നെ നമുക്കിവിടെ നോക്കിയാൽ ഇങ്ങനെയുള്ള ടാങ്കുകളുണ്ട്. രാവിലെ ഞാൻ നേരത്തെ പോന്നു. ഇവിടെ ഒരു 250-300 കിലോ മീൻ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അത് നമ്മുടെ വണ്ടി നിൽക്കണു, ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നിറയെ കോഴികളുണ്ട്. ഫാം പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫാമാണ്. എനിക്ക് തോന്നുന്നത് ആ ടാങ്കിലാണ്. അതൊരു വലിയ ടാങ്ക്, അതായത് 10 ഡയമീറ്റർ, 1 ലക്ഷം 1.5 ലക്ഷം ലിറ്ററൊക്കെ വെള്ളം കൊള്ളുന്ന വലിയ ടാങ്ക്. അതിൽ കണ്ടോ കുളവാഴ വെച്ചിരിക്കണ കണ്ടോ. നമ്മൾ ആൾക്കാരോട് പറയും, ഈ കുളവാഴ എന്ന് പറയുന്ന സംഗതി ഭയങ്കര പവർഫുള്ളാണ്. അത് വെള്ളത്തിലുള്ള ചളി വേസ്റ്റൊക്കെ വലിച്ചെടുക്കും. അവർ എയറേഷൻ കൊടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം ആ കുളവാഴ വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളി. അവിടെ ടാങ്ക് ഉണ്ട് കണ്ടോ, ഇവിടെ ടാങ്ക്, ഇവിടെ ടാങ്ക്, ഇവിടെ ടാങ്ക്, ടോട്ടലി ടാങ്കാണ്. പിന്നെ അതാ ഒരു നാച്ചുറൽ കുളം കണ്ടോ, മീൻ ചാടി പോകാതിരിക്കാൻ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. പാടത്തിൻ്റെ തൊട്ടടുത്ത് അവിടെ ഒരു അമ്പലം കാണാനുണ്ട് നമുക്ക്. പാടത്തിൻ്റെ നടുവിൽ തന്നെ ഒരു അമ്പലം കാണാനുണ്ട്. കോഴികൾ, താറാവ്, രാവിലെ ചെറിയ തണുപ്പും അടിപൊളി വൈബാട്ടോ. വേറെ ആരും ഇല്ല ഇവിടെ. അവിടെ ഫാമിലെ ഒരു ഇത് അവർ നോക്കുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണത്. പിന്നെ കരിങ്കോഴിയുണ്ട്, ചേവൽ കോഴിയുണ്ട്, താറാവുകൾ ഇതാണ് അവിടെ താറാവുകൾ, അസോള, ഇത് വാട്ടർ ക്യാബേജ് ഇട്ടിരിക്കും ഈ കുളത്തിൽ. മീൻ ചാടിപ്പോകാതിരിക്കാനുള്ള സെറ്റപ്പാണ്. മീന് ചാടിപ്പോവില്ല. പ്ലസ് താറാവുകളൊക്കെ അടിപൊളിയായിട്ട് മുഴുവൻ താറാവാണ് കേട്ടോ. ഇതൊക്കെ ഈ ഫാമിലുള്ളതാണ്.
അപ്പോൾ ഇത് ചാലക്കുടിയിലാണ് ഈ ഫാമുകൾ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഫാമുകളിൽ നിന്നാണ് മീൻ ഡയറക്റ്റ് എടുക്കുന്നത്. ഞാൻ തന്നെ നേരിട്ട് വന്നിട്ട് എടുക്കും. അതായത് നമുക്ക് അത്യാവശ്യം മീനുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ നേരത്തെ വെയിൽ ചൂടാകുന്നതിന് മുന്നേ മീൻ എടുക്കുക. ഇപ്പോൾ നമുക്ക് വേനൽക്കാലമായി തുടങ്ങിയില്ലേ, അപ്പോൾ ഉച്ചക്കൊക്കെ മീൻ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ നേരത്തെ വന്നിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ പാർട്ടിക്കാർ അവർ എത്തിയിട്ടില്ല, അതിന് മുന്നേ നമ്മളിവിടെ എത്തി. നമ്മളെത്തി. ഇനിയിപ്പോൾ അവർ ടാങ്കിലത്തെ വെള്ളം വറ്റിക്കണം. ടാങ്കിലത്തെ വെള്ളം വറ്റിച്ചിട്ട് നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം നിറച്ചിട്ട് ആ മീനിനെ തൂക്കിയിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് പൈസയും കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. അപ്പോൾ ഇതൊരു അടിപൊളി ഫാമാണ്. ഈ ഫാമിൻ്റെ കാഴ്ചകളും വിശേഷം ജാതിക്ക കണ്ടോ, ജാതി ഉണ്ട്. അതേപോലെ ഇവിടെ അത്യാവശ്യം കോഴികൾ കണ്ടമാനുണ്ട് കണ്ടോ. ഇവർക്കിപ്പോൾ തീറ്റ കൊടുത്തിരിക്കുക തോന്നുന്നു. ഇത് ആട് നിൽക്കുന്നുണ്ട്, ആടും കൂട്ടാണത്. അതേപോലെ ആടിൻ്റെ അടിയിൽ അവിടെ കോഴിയുടെ സെറ്റപ്പ് ഉണ്ട്. ഓപ്പണായിട്ട് കോഴീനെ വളർത്താനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ട്. കണ്ടോ? അങ്ങനെ ഇൻറ്റിഗ്രേറ്റഡ് ഫാമാണിത്. എല്ലാത്തരം കൃഷിയും കൂടെ ചെയ്യുന്നത്. നെൽകൃഷി ഇവർ തന്നെയാണോന്ന് അറിയില്ല, ചോദിക്കാം നമുക്ക് ആൾ വന്നിട്ട്. തുമാരെ നാം ക്യാ ഹേ? ലിപ്പിയ. ലിപ്പിയ, ദിവ്യ. ആ ദിവ്യ എന്നാണ്. ഇത് ചാലക്കുടിയിലുള്ളൊരു ഫാമാണ്. നമ്മൾ ഒരുപാട് തവണ ഇവിടെ വന്നിട്ട് മീൻ കയറ്റാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സാധനം കണ്ടോ, അത് നമ്മൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സാധനം അത് നമ്മൾ ഓറഞ്ചിൻ്റെ വലുത് ഞങ്ങളൊരു പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഈ സാധനം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതവിടെ വേറെ സാധനമുണ്ട്. ഇതിലൊക്കെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണല്ലോ. ശരിക്കും ഇതാണ് ബ്രീഡിങ് ടാങ്ക്. അതായത് ഒരാണിനും പെണ്ണിനും ഇട്ട് അത് ബ്രീഡ് ചെയ്യാനുള്ള സെറ്റപ്പാണിത്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുയലുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ വളരെ വൃത്തിയായിട്ട് ഇലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് തന്നെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. എന്താ മുയൽക്കുട്ടന്മാർ കിടക്കും. അപ്പോൾ ഇവിടെ ഈ ടാങ്കുകളിലൊക്കെ മീൻ വളർത്തുന്നു. മീൻ വലുതായി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകും, അടുത്ത ടാങ്കിൽ മീൻ വളർത്തും, വീണ്ടും നമ്മൾ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെയുള്ള ആയിരക്കണക്കിന് ഫാമുകളിലാണ് നമ്മൾ ഫാമുകളിൽ നിന്ന് നമ്മൾ മീനെടുത്ത് മാർക്കറ്റ് ചെയ്യുക. അപ്പോൾ കൃഷിക്കാരന് ബുദ്ധിമുട്ടില്ല, അവർ മീൻ വളർത്തിയാൽ മാത്രം മതി. നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് ചെയ്യാനുള്ള മീനുണ്ട്, കുഞ്ഞുങ്ങളെ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനത്തിലൂടെ നമ്മളിപ്പോൾ ലാസ്റ്റ് 10 വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിൽ മനസ്സിലാവണില്ല ഏത് ടാങ്കിലാണ് മീനെന്ന്. നമുക്ക് കൊണ്ടുപോകാനുള്ള മീൻ ഏതാണെന്നാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മീൻ വളരുന്നുണ്ട്. എന്തായാലും ഇതല്ല, ഇനി ഇതോ ഒരു മീൻ പുറത്ത് ചാടി കിടക്കുന്നു. ഓ ചേച്ചി, ചേച്ചി, ഓയ് വിളിച്ചിട്ട് ഇത് മച്ച്ലി ബാർ, മച്ച്ലി ബാർ ആ ഗയാ. കഹാ സെ ആ ഗയാ? ये वाले से आ गया. ഹിന്ദിക്കാരാണ് കേട്ടോ അതൊക്കെ നോക്കാനുള്ളത്. ഇതിൻ്റെ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. മാലിക് ഇതര, മാലിക്, मालिक को बुलाओ, गाड़ी लेके जाएगा. कौन सा टैंकी में है हमारा मछली? हाँ,
मालूम नहीं।
कौन सा टैंक में? ये टैंक में?
ये टैंक में भी है, इसमें भी है।
बड़ा वाला कौन सा में?
बड़ा वाला सब एक ही साइज है।
हाँ,
यही साइज है।
यही सही है। नहीं, वो बोला था थोड़ा बड़ा है, बड़ा हो गया हुआ।
कौन बोला?
मालिक बोला। मालिक को बुलाओ, फोन करो। आपका पति किधर है? हाँ,
घर में।
सो रहा है? अच्छा, എങ്ങനെയുണ്ട് സെറ്റപ്പ്? ഇനി മീൻ നമ്മൾ എടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോഴി, താറാവ്, മീൻ, മുയൽ, ജാതിക്ക, ഫ്രൂട്ട്സ്, ബ്രീഡിങ് പെയർ, ആട്, ഇത്തരം കാര്യങ്ങളിപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്. ഇനി നെൽകൃഷി ഇവരെയാണോ എന്ന് മാത്രമേ അറിയുള്ളൂ. അത്യാവശ്യം തെങ്ങുമുണ്ട്. അടിപൊളി വ്യൂ കേട്ടോ. ഫ്രണ്ട്സ്, മീൻ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇവിടെ മീൻ കുറച്ചും കൂടി വലുപ്പമാകുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ മീൻ ഇപ്രാവശ്യം എടുക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് എടുക്കാം.